Trendy and customise collection, best in budget. Theyyampattil jewellery.
ആതവനാട് മാട്ടുമ്മൽ Government Higher Secondary School Alumni U A E ചാപ്റ്ററിന്റെ പ്രഥമ സംഗമം നടന്നു. ദുബൈയിലെ അൽ വർക്കയിൽ വെച്ചായിരുന്നു സംഗമം. ദുബൈയിലെ അൽ വർക്കയിൽ വെച്ചായിരുന്നു സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം. സ്കൂളിന്റെ അൻപതാം വാർഷിക ഭാഗമായാണ് അലുംനി യു എ ഇ ചാപ്റ്ററിന് രൂപം നൽകിയത്. സ്കൂളിന്റെ വളർച്ചയിൽ പ്രയത്നിച്ചവരെയും ഭാഗമായവരെയും സംഗമത്തിൽ സ്മരിച്ചു. സ്കൂൾ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ വർണ്ണാഭമാക്കാൻ പ്രവാസികളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം യോഗം ആവശ്യപ്പെട്ടു. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് സ്കൂളിൽ വെച്ച് വിത്തും കിതാബും എന്ന പേരിൽ പരിപാടിയും ഒരുക്കും. ഉമ്മർ ബായിയാണ് യു എ ഇ ചാപ്റ്ററിന്റെ പ്രസിഡന്റ്. ഷിഹാബ് ഒറുവിൽ, ഫൈസൽ അരിമ്പ്ര, ഷിഹാബ് മുട്ടിക്കാട്ടിൽ എന്നിവർ വൈസ് പ്രസിഡന്റുമാരാണ്. News desk, media vision.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.